പൊതുജനങ്ങളുടെ സംരക്ഷകരാകേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ നിയമം ലംഘിച്ച് ജനങ്ങളോട് അതിക്രമം കാണിക്കുമ്പോൾ അത് സമൂഹത്തിൽ വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. അത്തരമൊരു സംഭവമാണ് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെ അരങ്ങേറിയതും അതിനെ തുടർന്ന് പോലീസ് സേനയ്ക്ക് തന്നെ തലവേദനയായി മാറിയതും. കഴിഞ്ഞ ദിവസമുണ്ടായ ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിലും വലിയ രീതിയിൽ പ്രചരിക്കുകയും പോലീസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. Manjeri ട്രാഫിക് യൂണിറ്റിലെ ഡ്രൈവറായ നൌഷാദ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് പൊതുജന മധ്യത്തിൽ വെച്ച് യുവാവിനെ മർദ്ദിച്ചതിനെ തുടർന്ന് സസ്പെൻഷനിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R വിശ്വനാഥാണ് വിശദമായ അന്വേഷണ വിധേയമായി നൌഷാദിനെ സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. ഈ സംഭവം പോലീസിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമുണ്ടാക്കിയിട്ടുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നു. പൊതുജനങ്ങളുമായി ഇടപഴകുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും കൂടുതൽ ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കിയിട്ടുണ്ട്. മർദ്ദനത്തിനിരയായത് മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശിയായ ചെപ്പങ്ങക്കാട്ടിൽ Jafer എന്ന യുവാവാണ്. ATM കൗണ്ടറുകളിൽ പണം നിറയ്ക്കാൻ പോകുന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ് Jafer. സംഭവം നടന്ന ദിവസം സാധാരണ പോലെ ജോലിക്ക് പോകുമ്പോഴാണ് മഞ്ചേരിയിൽ വെച്ച് വാഹന പരിശോധന നേരിടേണ്ടി വന്നത്. കാക്കി യൂണിഫോം ധരിക്കാത്തതിനാണ് പോലീസ് പിഴ ചുമത്താൻ കാരണമായതെന്ന് Jafer പറയുന്നു. ആദ്യം 250 രൂപയാണ് പിഴയെന്ന് പോലീസ് പറഞ്ഞെങ്കിലും പിന്നീട് 500 രൂപയുടെ പെറ്റിയാണ് നൽകിയത്. ഇവിടെയാണ് തർക്കങ്ങളുടെ തുടക്കം. ജാഫറിന്റെ വാക്കുകളിൽ താനൊരു കൂലിപ്പണിക്കാരനാണെന്നും അതിനാൽ പിഴത്തുക കുറയ്ക്കണമെന്നും പോലീസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് പിഴത്തുക താങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇളവുകൾ നൽകാറുള്ളത്. എന്നാൽ ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനായ നൌഷാദ് പ്രകോപിതനാവുകയും ജാഫറിന്റെ മുഖത്തടിക്കുകയും ചെയ്തതാണ് ആരോപണം.